പ്രിയങ്കരായിരിക്കുന്ന പാലക്കാട്ടിന്റെ ദീർഘകാലങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കഠിനാധ്വാനം നൽകിക്കൊണ്ട് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇന്ന് കാലത്തു മുതൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപവാസത്തിൽ രാവിലെ മുതൽ ഈ ഉപവാസത്തിന് നേതൃത്വം കൊടുക്കുന്ന പാലക്കാടിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട എ തങ്കപ്പൻ അവർകൾ, ഈ ഉപവാസത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന AICCയുടെ ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചുമതല കൂടി നിർവഹിക്കുന്ന കർണാടകയിൽ നിന്നുള്ള പ്രിയപ്പെട്ട PV Mohanji, ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തിച്ചേരുന്ന ഏറെ പ്രിയങ്കരനായ വണ്ടൂരിന്റെ MLA, രാഷ്ട്രീയകാര്യ സമിതി അംഗം, പ്രിയപ്പെട്ട മുൻ മന്ത്രി AP Anilkumar MLA അവർ, ദിവസങ്ങളോളമായി ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ഉപവാസത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന KPCCയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ, KPCCയുടെ നിർവാഹക സമിതി അംഗം മുൻ DCC president പ്രിയപ്പെട്ട ബാലേന്ദ്രൻ മാസ്റ്റർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ജോബി മാസ്റ്റർ ഉൾപ്പെടെ, കലാധരേട്ടൻ ഉൾപ്പെടെ ഘടകകക്ഷികളുടെ നേതാക്കൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതമായിരിക്കുന്ന പോഷക സംഘടനകളുടെ നേതാക്കന്മാർ, കാലത്ത് ഈ ഉപവാസം ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിക്കുമ്പോൾ വളരെ വിശദമായി പാലക്കാട്ടിലെ കർഷകരുടെ വിഷമങ്ങള്, പ്രയാസങ്ങള്, ഇന്ന് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും നമ്മുടെ പാലക്കാടിനോടും കർഷകരോടും ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ചെല്ലാം സവിസ്തരം പ്രതിപാദിച്ച പ്രിയപ്പെട്ട മുൻ KPCC president മുരളിയേട്ടൻ സംസാരിച്ച് തുടങ്ങി ഇന്ന് ഈ ഉപവാസം അവസാനിക്കുന്ന ഈ 5 മണി വരെ നീണ്ടു നിൽക്കുന്ന ഉപവാസ സമരത്തിൽ സംസാരിച്ച വിവിധ നേതാക്കന്മാർ, പോഷക സംഘടനയുടെ നേതാക്കന്മാർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, KPCC മെമ്പർമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും കർഷക കോൺഗ്രസിന്റെയും INTUCയും ഉൾപ്പെടെ ദളിത് കോൺഗ്രസ് ഉൾപ്പെടെ ഉള്ള പോഷക സംഘടനകളുടെ ജില്ലാ പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, ഈ സമര പരിപാടികൾക്ക് വീക്ഷിക്കുന്നതിനും പിന്തുണ നൽകുന്നതിനും ഞങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയിരിക്കുന്ന പൊതുജനങ്ങൾ, അതേപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ, യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ പാലക്കാട്ടിലെ കർഷകർക്ക് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റ് ഈ ഉപവാസം ഇരിക്കുമ്പോൾ ഒന്ന് വന്ന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് മനസ്സ് കാണിച്ച നിരവധി വിവിധ സംഘടനകളുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് തന്നെ മതേതരത്വത്തിന് വേണ്ടി പാലക്കാട്ടെ കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ദീർഘകാലങ്ങളായി സമരം ചെയ്യുന്ന വിവിധ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരുൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഞാനും നിങ്ങളുമൊക്കെ ദീർഘകാലങ്ങളായി കാണുന്ന വിഷയങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. ഏറെ പ്രിയങ്കരനായ വണ്ടൂരിന്റെ MLA-യും മുൻ ആരോഗ്യ വകുപ്പ് പട്ടികജാതി വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന AP Anilkumar MLA ഈ യോഗം ഔപചാരികമായിട്ട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി അദ്ദേഹത്തിനെ പാലക്കാട്ടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സവിസ്തരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഈ പാലക്കാടിന്റെ ഓരോ വിഷയങ്ങളിലും മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ വളരെ കൃത്യമായി ഇടപെട്ട് ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന ഏറെ പ്രിയപ്പെട്ട അനിലേട്ടൻ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒപ്പം KPCCയുടെ സെക്രട്ടറി ശ്രീ വി ബാബുരാജ് അവർകൾ കൂടി ഈ വേദിയിലേക്ക് കടന്നു വരിക. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിനോട് വളരെ കൃത്യതയോടുകൂടി ആവശ്യപ്പെടുന്നതാണ്, ഞങ്ങൾ നടുന്ന ഞാറ് അത് വിളവെടുക്കാനാകുമ്പോൾ നിങ്ങളും മില്ലുകളുമായി ഒത്തുകളിച്ചുകൊണ്ട് പാവപ്പെട്ടവന്റെ, കർഷകന്റെ കഠിനാധ്വാനത്തിനും വിയർപ്പിനും പുല്ലുവില പോലും കൽപ്പിക്കാത്ത രീതിയിൽ പോകുന്ന പിണറായി വിജയന്റെ സർക്കാരിനോട് ഒന്നേ പറയുവാനുള്ളൂ, ഞങ്ങളുടെ വിഷയം, ഞങ്ങളുടെ പാവപ്പെട്ടവന്റെ, കർഷകന്റെ, ഈ നാടിന്റെ നട്ടെല്ലേതെന്ന് ചോദിച്ചാൽ അത് അടിസ്ഥാനപരമായി മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനാണ്. ആ കർഷകനോട് മുഖം തിരിഞ്ഞിരിക്കുന്ന, അങ്ങയുടെ ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഈ സർക്കാരിന്റെ ദുർഭരണം അവസാനിക്കുന്നവരെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമ്പോൾ വരാൻ പോകുന്ന നാളുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിലേക്ക് ഭരണം എത്തിച്ചേരുമ്പോൾ അത് ഭരിക്കുന്നതിന് വേണ്ടിയായിരിക്കില്ല പാലക്കാട് ഉൾക്കൊള്ളുന്ന കർഷകന്റെ ആ വിയർപ്പിന്റെ അധ്വാനത്തിന് ഒരു ഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിലൂടെ അധികാരം നേടിയെടുത്തുകൊണ്ട് സാധാരണക്കാരന് വേണ്ടി വിനിയോഗിക്കുന്നതിനായിരിക്കും കോൺഗ്രസിന്റെ പ്രഥമ പരിഗണന എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അടക്കം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്ത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്, പറമ്പിക്കുളം ആളിയാറിൽ നിന്ന് കേരളത്തിന് ലഭ്യമാകേണ്ട ആ ജലം ലഭ്യമാകാത്തതിന്റെ പേരിൽ ചിറ്റൂർ ഉൾപ്പെടെ, നെന്മാറ ഉൾപ്പെടെ, എലവഞ്ചേരി ഉൾപ്പെടെ, പൊൽപ്പുള്ളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം നമ്മൾ നട്ടുവളർത്തിയിരിക്കുന്ന ഏകദേശം വിളവെടുക്കുവാൻ പാകമായിരിക്കുന്നതിന്റെ തൊട്ട് മുൻപ് കൊണ്ട് അവസാനത്തെ ലാപ്പിലെ വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ വറ്റി വരണ്ടുപോയി കരിഞ്ഞു പോയിരിക്കുന്ന നെൽപ്പാടങ്ങളെ തീയിടേണ്ട സാഹചര്യം കർഷകരുണ്ടായത് പിണറായി വിജയൻ ഭരിക്കുന്ന ഘട്ടത്തിലാണ് എന്നുള്ളത് പാലക്കാട്ടെ കർഷകർ മറന്നിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കർഷകൻ എന്ന് പറയുമ്പോൾ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് പാലക്കാടാണ്. അവിടെ കഴിഞ്ഞ കോവിഡ് കഴിഞ്ഞ് ആ പാലിന്റെ വില വർദ്ധിപ്പിക്കാത്തതിന്റെ പേരിൽ ഉൽപ്പാദിപ്പിച്ച മുഴുവൻ പാലുകളും സൊസൈറ്റികളിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടപ്പൊരി വെയിലത്ത് ആ ചുട്ടുപൊള്ളുന്ന റോഡിൽ ഒഴിച്ചു കളയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്ന ആ പാൽ കർഷകന്റെയും വേദന പിണറായി വിജയൻ ഓർക്കേണ്ടതാണ്. പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുമ്പോൾ, നെല്ല് സംഭരണം നടത്തുമ്പോൾ പച്ചക്കറിയും പഴങ്ങളും ശേഖരിച്ചു വെക്കുവാനുള്ള നിർമ്മാണ സാധന സാമഗ്രികളില്ലാത്തതിന്റെ പേരിൽ കർഷകൻ കഷ്ടപ്പെടുന്നതും നോക്കിക്കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനോട്, കർഷകരെ വഞ്ചിച്ച പിണറായിയോട് കേരളത്തിന് ഏറ്റവും വലിയ ശക്തമായിരിക്കുന്ന പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് എ തങ്കപ്പൻ അവർകളുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരം ഇവിടെ അവസാനിക്കുമ്പോൾ, അത് സമാപനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഞങ്ങൾ വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം ഇന്നുകൊണ്ട് ഇവിടെ തീരുന്നതല്ല. തെരുവിൽ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ പോലും ആ യുദ്ധം ചെയ്തുകൊണ്ട് കർഷകർക്കൊപ്പം നേതൃത്വം കൊടുക്കുവാൻ പാലക്കാട്ടെ കോൺഗ്രസ് ഉണ്ടാകുമെന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ തങ്കപ്പേട്ടന്റെ ഈ മനോഹരമായിരിക്കുന്ന ഈ ഉപവാസത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.